ഹരി ഓം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ഓ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കർമ്മയോഗം എന്താണെന്ന് കണ്ടു തുടങ്ങി. കർമ്മയോഗം എന്ന് പറയുന്നത് ശരിയായ മനോഭാവത്തോടു കൂടിയുള്ള ശരിയായ കർമ്മമാണ്. ഉചിതമായ മനോഭാവത്തോടു കൂടിയ ഉചിതമായ കർമ്മങ്ങളാണ് കർമ്മയോഗം എന്ന് കണ്ടു. അതില് എന്താണ് ഉചിതമായ കർമ്മങ്ങൾ എന്നുള്ളതില് ഉത്തമ കർമ്മങ്ങൾ, മധ്യമ കർമ്മങ്ങൾ, അധമ കർമ്മങ്ങൾ എന്ന് മൂന്നെണ്ണം കണ്ടു. ഉത്തമ കർമ്മങ്ങളിൽ നമ്മൾ പഞ്ചമഹായജ്ഞങ്ങൾ കണ്ടു. അതായത് മാധവ സേവ അല്ലെങ്കിൽ ദൈവയജ്ഞം, പിതൃയജ്ഞം, മനുഷ്യയജ്ഞം, ഭൂതയജ്ഞം, ഋഷിയജ്ഞം, ഇങ്ങനെ അഞ്ച് യജ്ഞങ്ങളെ പഞ്ചമഹായജ്ഞങ്ങളായിട്ട് കണ്ടു. അത് എല്ലാം എന്താണെന്ന് നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് കണ്ടു. ഇനി അടുത്തത് അടുത്ത ഭാഗം യോഗം അല്ലെങ്കിൽ ഭാവന എന്നതാണ്. എന്താണ് ശരിയായ ഭാവന? ആ ശരിയായ ഭാവനയോട് കൂടിയ കർമ്മങ്ങളെയാണ് കർമ്മയോഗം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ഈ ഭാവന എന്ന് നോക്കാം. നാം ഒരു കർമ്മം ചെയ്യുമ്പോൾ അത് ഒരിക്കൽ നമ്മുടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ അത് പ്രപഞ്ചത്തിന്റെ ഒരു പാർട്ടാവും. പിന്നെ അതിൽ നമുക്കൊരു കൺട്രോളുമില്ല. എല്ലാം പ്രപഞ്ച നിയമങ്ങളനുസരിച്ചാണ് അതിൻ്റെ പ്രോസസ്സിങ് നടക്കുന്നത്. എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും ഇപ്പൊ ഒരു കല്ല് നമ്മൾ മുകളിലേക്ക് എറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്കതിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് എന്താണോ പ്രവൃത്തി നിയമം അതനുസരിച്ച് പോകും. ആ എറിയുന്നതിന്റെ സ്പീഡ് കുറഞ്ഞു കുറഞ്ഞു വരുമ്പോൾ അതവിടെ നിന്നിട്ട് പിന്നെ ഗുരുത്വാകർഷണം കൊണ്ട് താഴോട്ട് തന്നെ വരും. അത് അതിന് വേറെ എങ്ങോട്ടും പോകാൻ പറ്റില്ല. അപ്പം അതിൽ നമുക്കൊരു കൺട്രോൾ ഇല്ല. That's all governed by the law of the universe, universal law. ഭൂഗുരുത്വ നിയമം എല്ലാ വസ്തുക്കളിലും പ്രവർത്തിക്കുന്നത് പോലെ നമ്മുടെ കർമ്മങ്ങളെ എല്ലാ നിയമങ്ങളും അഫക്റ്റ് ചെയ്യും. അങ്ങനെ പ്രപഞ്ച നിയമങ്ങളാൽ നിയന്ത്രിക്കപ്പെട്ട കർമ്മങ്ങളാണ് കർമ്മഫലമായിട്ട് നമുക്ക് തിരിച്ചു കിട്ടുന്നത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ പ്രപഞ്ച നിയമങ്ങൾ അല്ലെങ്കിൽ പ്രപഞ്ച സന്തുലിതത്വം, അതായത് ഇക്വിലിബ്രിയം, ലോകത്തിന്റെ the whole universe has to be in equilibrium. അതിന് ഈശ്വരന്റെ പക്കലുള്ള ഉപകരണങ്ങളാണ് പ്രപഞ്ച നിയമങ്ങൾ എന്ന് പറയുന്നത്. ഈശ്വരൻ ഈ ഉപകരണങ്ങൾ ഉപയോഗിച്ച് നമ്മുടെ കർമ്മങ്ങളെ ക്രമീകരിച്ച് അത് ഫലമായിട്ട് നമുക്ക് തിരിച്ചു തരും. ഈ ഒരു അണ്ടർസ്റ്റാൻഡിങ് നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം.
ഓരോ കർമ്മം ചെയ്യുമ്പോഴും ഭഗവാൻ ഗീതയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, കർമ്മണ്യേവാധികാരസ്ഥേ മാ ഫലേഷു കദാചന. കർമ്മം ചെയ്യാൻ മാത്രമേ നമുക്ക് അവകാശമുള്ളൂ. അവകാശം എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യമുള്ളൂ. അതിന്റെ ഫലം എന്താണെന്ന് തീരുമാനിക്കാൻ നമുക്ക് യാതൊരു സ്വാതന്ത്ര്യവുമില്ല. We don't have any control over the result. അപ്പോൾ നാം ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഈശ്വരനുള്ള സമർപ്പണമായിട്ട് ചെയ്യുക. കർമ്മഫലങ്ങൾ എന്താണ് വരുന്നത് വെച്ചാൽ അത് ഈശ്വര പ്രസാദവുമായിട്ട് സ്വീകരിക്കുക. ഇങ്ങനെ ഈശ്വരാർപ്പണ ഭാവത്തോടെ കർമ്മങ്ങൾ ചെയ്യുകയും പ്രസാദഭാവത്തോടെ കർമ്മഫലങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്നതിനെയാണ് കർമ്മയോഗം എന്ന് പറയുന്നത്. ഈ ഭാവം വന്നു കഴിഞ്ഞാൽ നമുക്ക് സമചിത്തതയും എന്ത് കാര്യം ചെയ്യാനുള്ള ഊർജ്ജസ്വലതയും ഉള്ളതൊക്കെ ആയിട്ട് തീരും. ഇതിനെയാണ് ചിത്തശുദ്ധി എന്ന് പറയുന്നത്. അപ്പൊ കർമ്മയോഗത്തിന്റെ പ്രധാന ലക്ഷ്യം ചിത്തശുദ്ധി നേടുക എന്നുള്ളതാണ്. അതായത് മനഃശുദ്ധി, മനസ്സിനെ ശുദ്ധമാക്കുക. എന്താണ് ശുദ്ധമാക്കുക എന്ന് പറയുന്നത്? എൻ്റെ പ്രശ്നങ്ങളൊന്നും ഈ ലോകത്തിൽ നിന്നുണ്ടാകുന്നതല്ല, എല്ലാം എൻ്റെ തന്നെ അജ്ഞാനം മൂലമുണ്ടാകുന്ന പ്രോബ്ലംസ് ആണ്. എൻ്റെ അറിവില്ലായ്മ കൊണ്ട് അല്ലെങ്കിൽ എൻ്റെ പ്രോപ്പർ അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാത്തത് കൊണ്ട് എനിക്കുണ്ടാകുന്ന ദുഃഖങ്ങളാണ് ഈ പ്രപഞ്ചത്തിൽ നിന്ന് നമുക്കുണ്ടാകുന്നതായിട്ട് തോന്നുന്നത്. ഇത് ബോധ്യമാവുമ്പോൾ നമ്മൾ ലോകത്തെ നന്നായിട്ട് മനസ്സിലാക്കാനും ആസ്വദിക്കാനും തുടങ്ങും. ഇതിനെയാണ് ചിത്തശുദ്ധി എന്ന് വളരെ ചുരുക്കത്തിൽ പറയാം. ശരിക്കും ചിത്തശുദ്ധി എന്ന് പറഞ്ഞാൽ ചിത്തത്തിലുള്ള മാലിന്യങ്ങളെല്ലാം പോകുന്നതാണ്. എന്താണ് മാലിന്യങ്ങൾ? ആറ് വിധത്തിലുള്ള മാലിന്യങ്ങൾ നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്. രാഗ, ദ്വേഷ, മത, മാത്സര്യ, അസൂയ, കോപം, ഇങ്ങനെ ആറ് വിധത്തിലുള്ള മാലിന്യങ്ങൾ നമ്മുടെ മനസ്സിൽ നിന്ന് മാറണം. അതിനാണ് കർമ്മയോഗം ചെയ്യുന്നത്. കർമ്മയോഗം കൊണ്ട് നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിച്ചു കഴിയുമ്പോൾ നമുക്ക് പിന്നീട് മനസ്സിനെ അത് കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള കഴിവ് കിട്ടും. അങ്ങനെ കർമ്മയോഗം വഴി വിവേകം, വൈരാഗ്യം, മുമുക്ഷുത്വം എന്നീ മൂന്ന് സാധനങ്ങൾ നേടാൻ പറ്റും. ഇനി അടുത്തത് സമാധി ഷഡ്ഗ സമ്പത്തി നേടാനുള്ള മാർഗം ഉപാസനയോഗമാണ്. അതെന്താണെന്ന് നോക്കാം. ഉപാസനയോഗത്തിനെ സമാധിയോഗം എന്നും പറയാം. സമാധി വെച്ചാല് നമ്മുടെ ധ്യാനം, മെഡിറ്റേഷൻ, അതിനെയാണ് ഉപാസന എന്ന് സാധാരണ രീതിയിൽ ഉദ്ദേശിക്കുന്നത്. ശരിക്കൊരു സഗുണ ഈശ്വരനെ ഉപാസിക്കുന്നതാണ്, സഗുണ സഗുണ ഈശ്വരനിൽ മെഡിറ്റേറ്റ് ചെയ്യുന്നതാണ് ഉപാസന എന്ന് പറയുന്നത്.
സമാധി ഷഡ്ഗ സമ്പത്തി സമ്പാദിക്കുന്നതിനുള്ള മാർഗമാണ് ഉപാസന യോഗം. സമാധി ഷഡ്ഗ സമ്പത്തി എന്ന് പറഞ്ഞാൽ self control, that is the main meaning. അതില് ആറ് ഭാഗമായിട്ട് പറഞ്ഞിരിക്കുന്നുള്ളൂ. Overall the meaning is self control, സ്വയം നിയന്ത്രണം. അതിനായിട്ടുള്ള മനസ്സിനെ നിയന്ത്രിക്കുക, മനസ്സിനെ അടക്കി സമാധാനത്തോടു കൂടി ഇരിക്കാനുള്ള ഒരു കഴിവ് ഉണ്ടാക്കുക, അതിനെയാണ് ഷഡ്ഗസമ്പത്തി എന്ന് പറയുന്നത്. ഇത് നേടുന്നത് ഉപാസനയോഗം വഴിയാണ്. ഇത് ശരിയായി പഠിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഉപാസനയോഗം എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വ്യക്തിത്വത്തെ, നമ്മുടെ ഒരു ഫിസിയോളജി അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന്റെ കണ്ടീഷനെ മൂന്ന് തലങ്ങളായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ നേരത്തെ ശരീരത്രയവും കോശപഞ്ചവും കണ്ടു. പക്ഷേ ഉപാസ ഉപാസനയോഗം മനസ്സിലാക്കാനായിട്ട് മറ്റു മൂന്ന് ഭാഗങ്ങളാണ് നമ്മൾ പറയുന്നത്. കാരണം കായികം, വാചികം, മാനസം, ഇങ്ങനെയാണ് മൂന്ന് ഭാഗങ്ങൾ. അതിലെ ആദ്യത്തെ ഭാഗം കായികമാണ്, അതായത് ഫിസിക്കൽ കണ്ടീഷനിങ്. നമ്മുടെ ഭൗതിക ശരീരം വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അതിൻ്റെ ആരോഗ്യത്തെ ഒരിക്കലും അവഗണിക്കാൻ പാടില്ല. കാരണം നമുക്ക് എന്ത് ചെയ്യണമെങ്കിലും ഈ ശരീരം വേണം. നമുക്ക് അധ്യാത്മ ജ്ഞാനം നേടണമെങ്കിലും എന്തെങ്കിലും പഠിക്കണമെങ്കിലും ശരീരമില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ശരീരം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമ്മുടെ എല്ലാ ഗ്രന്ഥങ്ങളിലും പറയുന്നുണ്ട്. കുമാരസംഭവത്തിൽ കാളിദാസൻ പറയുന്നത് എങ്ങനെയാണ്? ശരീരമാദ്യം ഖലു ധർമ്മസാധനം പരം പ്രമാണം ഭവതാ ഉപാസ്തം തസ്മാത് അപൈ അപീഡയതു അനർഹം പ്രജ്ഞാനതഃ കിം നു ഫലം തപസ്യാ. ശരീരമാദ്യം ഖലു ധർമ്മസാധനം പരം പ്രമാണം ഭവതാ ഉപാസ്തം തസ്മാത് അപീഡയിതും അനർഹം പ്രജ്ഞാനതഃ കിം നു ഫലം തപസ്യാ. ഇതിന്റെ അർത്ഥം ശരീരം ധർമ്മം ചെയ്യാനുള്ള പ്രഥമ ഉപാധിയാണ്. അതിനാൽ അതിനെ പീഡിപ്പിക്കുന്നത് യുക്തമല്ല. ജ്ഞാനമുള്ളവർ അത് തിരിച്ചറിയണം. ഇത് പറയുന്നത് കുമാരസംഭവത്തിൽ കാമ കാമദേവനെ ദഹിപ്പിച്ചതിന് ശേഷം ശിവൻ അപ്രത്യക്ഷമാവും. ആദ്യം ശിവൻ തപസ് ചെയ്യുമ്പോൾ പാർവതി ശിവനെ ഭർത്താവായി കിട്ടാൻ വേണ്ടിയിട്ട് ശിവന്റെ കൂടെ എല്ലാ ശുശ്രൂഷയും ചെയ്തുകൊണ്ട് ഇരിക്കും. അപ്പോൾ ദേവന്മാരുടെ അഭ്യർത്ഥന പ്രമാണിച്ച് കാമദേവൻ വന്ന് ശിവന്റെ മനസ്സ് ഇളക്കാൻ ട്രൈ ചെയ്യും. അപ്പോ ശിവൻ അതിൽ നിന്ന് തിരിച്ചറിഞ്ഞിട്ട് കാമദേവനെ ദഹിപ്പിക്കും. അത് സംഭവം എല്ലാവർക്കും അറിയാമല്ലോ കഥ. അത് കഴിഞ്ഞിട്ട് ശിവന് കോപം വന്നിട്ട് ശിവൻ അവിടുന്ന് അപ്രത്യക്ഷമാവും. അപ്പോൾ പാർവതി പിന്നെ ശിവനെ കിട്ടാൻ വേണ്ടിയിട്ട് തപസ് ചെയ്യണം, കഠിനമായ തപസ് ചെയ്യണം. അങ്ങനെ ആദ്യം തപസ് ചെയ്ത് ചെയ്ത് പിന്നെ ആഹാരം വേണ്ടാന്ന് വെച്ചു. ആഹാരം കുറച്ച് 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 കൊണ്ടുവന്നിട്ട് ഇലകൾ മാത്രം ഭക്ഷിക്കാൻ തുടങ്ങി. അവസാനം ഒരു ഇല മാത്രം, ഒരു ദിവസം ഒരു ഇല മാത്രം ഭക്ഷിച്ചു കൊണ്ടിരുന്നു. ആ ഒരു ഇലയും ഉപേക്ഷിച്ചു. അങ്ങനെയാണ് ദേവിക്ക് അപർണ എന്നുള്ള പേര് വന്നത്. ആ പർണ, ഒരു പർണം പോലും കഴിക്കാത്ത എന്നുള്ള അർത്ഥത്തിലാണ് അപർണ വന്നിരുന്നത്. അപ്പോ അതും ഉപേക്ഷിക്കുന്ന സമയത്ത് ഒരു ബ്രാഹ്മണ വേഷത്തിൽ ശിവൻ വന്നിട്ട് പാർവതിയോട് പറയുന്നതാണിത്, ദേവി, നീ നിന്റെ ശരീരത്തിനെ ഇങ്ങനെ പീഡിപ്പിക്കാൻ പാടില്ല, അത് യുക്തമല്ല, അതുകൊണ്ട് തപസ് നിർത്തണം എന്നൊക്കെ പറഞ്ഞ പിന്നെ കഥകൾ അറിയാമായിരിക്കുമല്ലോ. അപ്പൊ അതാണ് കായികം അല്ലെങ്കിൽ ഫിസിക്കൽ കണ്ടീഷനിങ് എന്ന് പറയുന്നത്. അടുത്തത് വാചികമാണ്, അതായത് വെർബൽ കണ്ടീഷനിങ്. ശങ്കരാചാര്യർ ഇതിന്റെ അടുത്ത പ്രകരണ ഗ്രന്ഥം ആത്മബോധത്തിൽ പറയുന്നത് വാക് നിരോധമാണ് ആത്മസംയമനത്തിന്റെ ആദ്യത്തെ പടി എന്നാണ്. സെൽഫ് കൺട്രോൾ, മെന്റൽ കൺട്രോളിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് വെർബൽ കണ്ടീഷനിങ് ആണ്. നമ്മുടെ വാക്കുകൊണ്ടാണ് എല്ലാ എല്ലാ വികാരങ്ങളും ഉണ്ടാകുന്നത്, നമുക്കും മറ്റുള്ളവർക്കും. അതുകൊണ്ട് ആദ്യമായിട്ട് നമ്മുടെ വാക്കിനെ കൺട്രോൾ ചെയ്യണം. ഭഗവത്ഗീതയിൽ ഭഗവാനും പറയുന്നുണ്ട്, വാക്തപസ്സിനായി നാല് കർമ്മങ്ങൾ പറയുന്നു, നാല് കാര്യങ്ങൾ ഓർമ്മ വെക്കണം. അത് അനുദ്വേഗകരം ആയിരിക്കണം എന്ന് പറഞ്ഞാൽ നമ്മുടെ വാക്കുകൾ ആരെയും മുറിപ്പെടുത്താതെ ആരെയും സങ്കടപ്പെടുത്താതിരിക്കാൻ ശ്രദ്ധിക്കണം. വാക്കുകളിൽ അഹിംസ ശീലിക്കണം. ആർക്കും പെട്ടെന്നൊരു ദേഷ്യമോ ഇതോ ഒന്നും വരാതെ വളരെ ശാന്തമായിട്ട് പറയണം. അടുത്തത് സത്യമായിരിക്കണം നമ്മൾ പറയുന്നത്. ഒരിക്കലും നമ്മളൊരു കള്ളമായിട്ട് പറയാൻ പാടില്ല. ബ്രഹ്മപദത്തിൽ എത്തിച്ചേരാനുള്ള ആദ്യത്തെ പടിയാണ് സത്യം. ഓരോ അസത്യവചനങ്ങളും നമ്മളെ ഭഗവാനിൽ നിന്ന് വളരെ ദൂരേക്ക് കൊണ്ടുപോവുകയാണ്. അതുകൊണ്ട് നമ്മുടെ വാക്കുകൾ എപ്പോഴും സത്യമായിരിക്കണം. പിന്നെ പ്രിയം, പ്രിയം ആയിരിക്കണം. മറ്റുള്ളവർക്ക് എപ്പോഴും സുഖകരമായ കാര്യങ്ങളെ പറയാൻ പാടുള്ളൂ. പറയുന്നതിന്റെ ഒച്ചയും രീതിയും ഒക്കെ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന തരത്തിൽ ആകരുത്. മൃദുവായും പതുക്കെയും മംഗളകരമായുള്ള വാക്കുകൾ മാത്രം പറയുക. അതാണ് മൂന്നാമത്തെ വാക്തപസ്. അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഹിതം ആയിരിക്കണം. കേൾക്കുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ പ്രയോജനപ്പെടുന്ന കാര്യങ്ങൾ മാത്രം പറയാൻ ശ്രമിക്കുക. നമ്മൾ രണ്ടാമത്തെ ഇതിൽ കണ്ടു സത്യമായിരിക്കണം എന്ന് കണ്ടു. എന്ന് പറഞ്ഞുകൊണ്ട് സത്യമെല്ലാം എപ്പോഴും വിളിച്ചു പറയണമെന്നില്ല. ഈ സത്യം പറയുന്ന മറ്റൊരാൾക്ക് അല്ലെങ്കിൽ കേൾക്കുന്നവർക്ക് ഇഷ്ടപ്പെടാത്ത കാര്യമാണെങ്കിൽ അത് പറയേണ്ട ആവശ്യമില്ല നമുക്ക്.
ഞാൻ സത്യം മാത്രമേ പറയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് സത്യം എപ്പോഴും പറയുമെന്നും പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതി. അപ്പം മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ പറയാൻ ശ്രദ്ധിക്കുക. ഈ നാല് കാര്യങ്ങളാണ് വാക് തപസ്. ഇതാണ് വാചിക ശുദ്ധി. അടുത്തത് മാനസികമാണ്, മെന്റൽ കണ്ടീഷനിങ്. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ധ്യാനം അല്ലെങ്കിൽ മെഡിറ്റേഷനാണ് മാനസിക ശുദ്ധിക്കായിട്ടുള്ള ഒരു മാർഗം. ഉപാസന എന്ന വാക്കിന്റെ അർത്ഥം തന്നെ മാനസിക ശുദ്ധിക്കുള്ള ധ്യാനം എന്നാണ്. മെഡിറ്റേഷൻ ആണ് മെയിൻ പ്രോസസ്. എന്നാൽ ശരീരത്തെയും വാക്കുകളെയും നിയന്ത്രിക്കാതെ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് കായികവും വാചികവുമായുള്ള ഉപാസനയും അത്യാവശ്യമാണ്. എല്ലാ ധ്യാനങ്ങളെയും അത് കൈകാര്യം ചെയ്യുന്ന മനസ്സിന്റെ സ്വഭാവത്തെ അടിസ്ഥാനമാക്കി നാല് തരത്തിൽ തിരിക്കാം. മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ തന്നെ മെഡിറ്റേഷൻ നമ്മൾ പല വിധത്തിലുള്ള മെഡിറ്റേഷൻ ഉണ്ട്. അത് എന്താണ് നമ്മുടെ മനസ്സിന്റെ സ്വഭാവം, മനസ്സിന്റെ കണ്ടീഷനിങ് എന്താണ്, എന്താണ് മനസ്സിനെ ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കുന്നത്, അതിനനുസരിച്ചിട്ട് നാല് തരത്തിൽ ഉപാസന അല്ലെങ്കിൽ മെഡിറ്റേഷനെ പറയാം. ആദ്യത്തേത് റിലാക്സേഷൻ മെഡിറ്റേഷനാണ്. അതിന് മലയാളത്തിൽ വിശ്രാന്തി ധ്യാനം എന്ന് പറയാം. പക്ഷേ റിലാക്സേഷൻ മെഡിറ്റേഷൻ ആയിരിക്കും കുറച്ചുകൂടെ മനസ്സിലാക്കാൻ എളുപ്പം. ഇത് പ്രധാനമായും മനസ്സിനെയും പിന്നെ ശരീരത്തെ മൊത്തത്തിലും പിരിമുറുക്കത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതിനുള്ള ധ്യാന രീതിയാണ്. അതായത് നമ്മുടെ മനസ്സിന്റെയും ശരീരത്തിന്റെയൊക്കെ ടെൻഷൻ റിലീസ് ചെയ്യാനുള്ള മാർഗമാണിത്. ഇപ്പോഴത്തെ നമ്മുടെ ലൈഫിൽ വളരെയധികം ടെൻഷനും സ്ട്രെസ്സും എല്ലാവർക്കും അനുഭവമുണ്ട്. പ്രത്യേകിച്ച് ജോലി ചെയ്യുന്ന കുട്ടികൾ, കുട്ടികളെ വളർത്തുന്നത്, ആ ഒരു പ്രായത്തിലുള്ള എല്ലാവർക്കും ടെൻഷനും സ്ട്രെസ്സും ഏറ്റവും കൂടി നിൽക്കുന്ന സമയമാണ്. ഇതിൽ നിന്നൊക്കെ ഒരു വിശ്രാന്തി, ഒരു റെസ്റ്റ് ആവശ്യമാണ്. ഇത് ചെയ്യുന്ന റിലാക്സേഷൻ മെഡിറ്റേഷന് പല പല ടെക്നിക്കുകളുണ്ട്. അതെല്ലാം ഈ മെഡിറ്റേഷൻ ക്ലാസ്സുകളിലും യോഗ ക്ലാസ്സുകളിലും ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും ഇവിടെ പറയുന്നില്ല. അതിൻ്റെ ആ പ്രോസസ്സ് ഒന്നും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നില്ല. ഇങ്ങനെ ഒരു പ്രോസസ്സ് ഉണ്ടെന്ന് അറിയുക, അത്രയേ ഉള്ളൂ. അടുത്തത് കേന്ദ്രീകൃത ധ്യാനം. ഇവിടെയും ഫോക്കസിങ് മെഡിറ്റേഷൻ എന്ന് പറയുന്നതായിരിക്കും എളുപ്പം. മനസ്സിനെ കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള കഴിവ് കൂട്ടാനായിട്ടുള്ള ഒരു മെഡിറ്റേഷനാണിത്. ഒരു വസ്തുവിൽ തന്നെ മനസ്സിനെ കൂടുതൽ നേരം കോൺസെൻട്രേറ്റ് ചെയ്ത് വെക്കാനുള്ള ശീലമാണ്. അത് മൂന്ന് രീതിയാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, മാനസ പൂജയുണ്ട്. ഏതെങ്കിലും ഒരു ഇഷ്ടദൈവത്തിനെ ധ്യാനിക്കുക. മനസ്സിലിങ്ങനെ മാന മനസ്സിനെ ഒരു ദേവനെ ധ്യാനിച്ചിട്ട് ദേവന് പൂജ ചെയ്യുന്നതായിട്ട് ചിന്തിക്കുക, അത് മനസ്സിൽ കൊണ്ടുവരിക. ശിവമാനസ പൂജ ഒക്കെ ഉണ്ടല്ലോ, അത് അതുപോലെ എന്തെങ്കിലും പാരായണം ചെയ്യുക. അടുത്തത് മാനസ പാരായണം, മനസ്സിൽ പ്രാർത്ഥനകൾ ചൊല്ലിക്കൊണ്ടിരിക്കുക. ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ചെലവാക്കുക. എന്തെങ്കിലും ഒരു പ്രാർത്ഥന, വിഷ്ണു സഹസ്രനാമോ അല്ലെങ്കിൽ എന്തെങ്കിലും അതുപോലെ ചെറിയ എന്തെങ്കിലും ഒരു പ്രാർത്ഥന എടുത്തിട്ട് ദിവസവും ചൊല്ലുക, മനസ്സിൽ പാരായണം ചെയ്യുക. മാനസ ജപം, ഒരു നാമം തന്നെ വീണ്ടും വീണ്ടും ജപിക്കുന്നതിനാണ് ജപം എന്ന് പറയുന്നത്. പാരായണം കുറേ നാമങ്ങളാണ്, അതൊരു ശ്ലോകം പോലെ എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ മാനസ ജപം, മാനസ പാരായണം, മാനസ പൂജ, ഇത് മൂന്നും നമ്മുടെ മനസ്സിനെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഫോക്കസ് ചെയ്യാനുള്ള ഒരു മാർഗമാണ്. അടുത്തത് എക്സ്പാൻഷൻ മെഡിറ്റേഷൻ ആണ്, വികസീകരണ ധ്യാനം എന്ന് മലയാളത്തിൽ വേണമെങ്കിൽ പറയാം. ഇവിടെ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ പ്രപഞ്ചത്തിന്റെ പൂർണ്ണ രൂപത്തിൽ നമ്മൾ മനസ്സിലാക്കുക. എന്താണ് ഈ പ്രപഞ്ചം, ഈ വിസ്തൃതമായ പ്രപഞ്ചത്തിൽ എന്താണ് നമ്മുടെ പൊസിഷൻ, ഒരാളുടെ റിലേറ്റീവ് സിഗ്നിഫിക്കൻസ് എന്താണെന്ന് നമ്മൾ വിചാരിക്കുക. അപ്പോ അങ്ങനെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നാം വിചാരിക്കുന്ന പോലെ അത്ര വലിയ പ്രാധാന്യമൊന്നും നമുക്കില്ല. പ്രപഞ്ചത്തിലെ അണ്ടകടാഹങ്ങൾ, ഇത്രയും അധികം ഗാലക്സികളും എല്ലാം ഉള്ളതിൽ ചെറിയൊരു ഗാലക്സിയാണ് നമ്മുടെ സൗരയൂഥം. അതിനകത്തുള്ള ഒരു ചെറിയൊരു നക്ഷത്രമാണ് സൂര്യൻ. സൂര്യന്റെ ഗ്രഹങ്ങളിൽ ഒരു മീഡിയം സൈസ് ഒരു ഗ്രഹമാണ് ഭൂമി. ഈ ഭൂമിയിലെ വളരെ ചെറിയൊരു കൺട്രിയാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ആ ഇന്ത്യയിലെ കേരളത്തില് അല്ലെങ്കിൽ നമ്മൾ ഇരിക്കുന്ന സ്ഥലത്ത് ഒരു ചെറിയ ഒരു വീട്ടില് അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീട്ടില് ഒരു മുറിയിൽ ഒരു കസേരയിൽ ഇരിക്കുകയാണ് നമ്മൾ. എന്താണ് ഈ പ്രപഞ്ചത്തിന്റെ ഇതിൽ നമ്മുടെ സിഗ്നിഫിക്കൻസ് എന്താണ്? ഒരു ചെറിയ മനുഷ്യനായി നമുക്ക് എന്തുമാത്രം പ്രാധാന്യമുണ്ടെന്ന് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാവും. ഇങ്ങനെ വിശ്വരൂപമായിട്ടുള്ള ഈശ്വരനെ ധ്യാനിക്കുന്നതാണ് എക്സ്പാൻഷൻ മെഡിറ്റേഷൻ എന്നുള്ളത്. അടുത്തത് ഒരു വാല്യൂ മെഡിറ്റേഷനാണ്. ഇത് നമ്മുടെ ചിന്താധാരയെ, നമ്മുടെ തോട്ട് പ്രോസസ്സിനെ ക്രമീകരിച്ചിട്ടൊരു സമ്പൂർണ്ണ ഇന്റേണൽ പരിവർത്തനം, ഒരു ഇന്റേണൽ ട്രാൻസ്ഫോർമേഷന് സഹായിക്കും. നമ്മൾ സാധാരണ ജനങ്ങൾ നമ്മുടെ ചിന്തയ്ക്ക് തീരെ പ്രാധാന്യം കൊടുക്കില്ല. എന്തൊക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നതിനെ കുറിച്ച് അവർ ഒട്ടും ആലോചിക്കില്ല. ഇത് വളരെ സൂക്ഷ്മ രൂപത്തിലാണ് ചിന്ത എന്ന് പറയുന്നത്. നമ്മുടെ ഉള്ളിൽ നടക്കുന്ന ഒരു വളരെ സട്ടിലായിട്ടുള്ള ഒരു ആക്ടിവിറ്റിയാണ് നമ്മുടെ തോട്ട് പ്രോസസ്സിങ്. അത് മറ്റുള്ളവർക്ക് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ we don't care about that. നമ്മൾ എന്താ വിചാരിക്കുന്നതിന് മറ്റുള്ളവർ എന്തിനാ അറിയുന്നത്? അതുകൊണ്ട് എനിക്ക് എന്ത് വേണമെങ്കിൽ വിചാരിക്കാം, അങ്ങനെയാണ് വിചാരിക്കുന്നത്. പക്ഷേ നമ്മുടെ ഈ സട്ടിൽ തോട്ട്സ് ആണ് നമ്മുടെ ഡെസ്റ്റിനി ആയി പോകുന്നത്. അത് മനസ്സിലാക്കണം.
ചിന്തയിൽ നിന്നാണ് വാക്കുകൾ ഉണ്ടാകുന്നത്. ഈ വാക്കുകളാണ് നമ്മുടെ പ്രവൃത്തിയാകുന്നത്. നമ്മുടെ പ്രവൃത്തികളാണ് നമ്മുടെ ശീലങ്ങളാകുന്നത്. ഓരോ ദിവസവും ചെയ്യുന്ന പ്രവൃത്തി വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് നമ്മുടെ ഒരു ഹാബിറ്റാവും. ആ ഹാബിറ്റ് നമ്മുടെ സ്വഭാവമാവും. പിന്നെ അത് നമ്മുടെ നേച്ചറാവും. ഈ സ്വഭാവങ്ങളാണ് നമ്മുടെ വിധിയെ നിർണ്ണയിക്കുന്നത്. നമ്മുടെ സ്വഭാവത്തിനനുസരിച്ചായിരിക്കും നമ്മുടെ ഫ്യൂച്ചർ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഒറിജിൻ ചിന്തയിൽ നിന്നാണ്. ചിന്തകൾക്കനുസരിച്ചാണ് നമ്മുടെ വിധി തീരുമാനിക്കപ്പെടുന്നത്. അപ്പം നാം നമ്മെ തന്നെ ഒരു പരിവർത്തനം വന്ന ട്രാൻസ്ഫോംഡ് പേഴ്സണായിട്ട് കാണുക. ഇത് തന്നെ വീണ്ടും വീണ്ടും മനസ്സിൽ പറഞ്ഞുറപ്പിക്കുക. ഇംഗ്ലീഷിലൊരു പ്രയോഗമുണ്ട്, fake it and make it. നമ്മൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ പോലും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക. വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവസാനം അത് ശരിയാകും. അതുപോലെ തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. നമ്മളെ മനസ്സിലെ നമ്മൾ എന്താണോ ആകേണ്ടത് ആ വിധത്തിൽ നമ്മൾ മനസ്സിൽ വീണ്ടും വീണ്ടും ചിന്തിച്ച് ഉറപ്പിച്ചുകൊണ്ടിരിക്കുക. Then we will achieve that. ഇങ്ങനെ ധ്യാനം കൊണ്ട് മനസ്സിനെ ക്രമീകരിക്കാം. പക്ഷേ ശരീരവും വാക്കും മനസ്സും വേറെ വേറെ പരിശീലിപ്പിച്ചാൽ പോരല്ലോ, എല്ലാം കൂടെ ഒരുമിച്ച് ഒരുമയോടെ പ്രവർത്തിപ്പിക്കണം. അപ്പോൾ അതിനുള്ള ഏറ്റവും നല്ല മാർഗമാണ് കൃത്യനിഷ്ഠ, പങ്ക്ച്വാലിറ്റി. നമ്മൾ മനസ്സിൽ ചിന്തിക്കുന്നത് പറയുക, പറയുന്നത് പ്രവർത്തിക്കുക, അതാണ് പങ്ക്ച്വാലിറ്റി എന്ന് പറയുന്നത്. ചിന്തിക്കുന്നതിലും പറയുന്നതിലും പ്രവർത്തിക്കുന്നതിലും സിങ്ക്രണൈസേഷൻ ഉണ്ടായിരിക്കണം. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാർഗം. മനസ്സിനെയും ശരീരത്തിനെയും വാക്കിനെയും യോജിപ്പിച്ചു കൊണ്ടുപോകാനുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് മാർഗം പങ്ക്ച്വാലിറ്റിയാണ്. ഈ ഉപാസന യോഗം വഴി ഷഡ്ഗസമ്പത്തിയും നേടാം. അങ്ങനെ കർമ്മയോഗം വഴി വിവേകം, വൈരാഗ്യം, മുമുക്ഷുത്വം എന്നിവയും ഉപാസന യോഗം വഴി ഷഡ്ഗസമ്പത്തിയും നേടി. ഇനി ജ്ഞാനയോഗം വഴി ജ്ഞാനം നേടണം. അതിനാണ് ജ്ഞാനയോഗം വരുന്നത്. അത് ജ്ഞാനയോഗം എന്താണെന്ന് നമുക്ക് അടുത്ത ഭാഗത്തിൽ കാണാം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.